മാലമോഷണത്തിന്റെ തെളിവെടുപ്പ് നടക്കുകയാണെന്ന് പറഞ്ഞു.
നടക്കാണെന്ന് പറയുന്നു. അവിടെ ഒരു ആൾക്കൂട്ടം കൂടുന്നു. ആ ആൾക്കൂട്ടത്തിന്റെ മുമ്പിൽ വെച്ചിട്ട് ഈ സംശയത്തിന്റെ പേരിൽ ഈ ഈ സ്ത്രീയെ കൊണ്ട് വീട്ടിലേക്ക് കൊണ്ടുപോകുമ്പോൾ അവരുടെ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് അവരുടെ വീട്, ഈ കേരളത്തിലെ ചില മാധ്യമങ്ങൾ കാണിക്കുന്ന ഒരു കള്ളത്തരം കൂടിയുണ്ട്. തൊട്ടടുത്ത് ഇടിഞ്ഞു പൊളിഞ്ഞ ഒരു ഒരു ദ്രവിച്ച ഒരു വീടുണ്ട്. ആ വീടിൻ്റെ മുന്നിൽ കൊണ്ട് നിർത്തിയിട്ട് ബിന്ദുവിൻ്റെ ബൈറ്റ് എടുത്തിട്ട് ബിന്ദുവിൻ്റെ വീട്ടിൽ നിന്നെന്ന് പറഞ്ഞിട്ട് ടെലികാസ്റ്റ് ചെയ്യുന്നുണ്ട്. അതല്ല ബിന്ദുവിൻ്റെ വീട്. ബിന്ദുവിൻ്റെ വീട് അത്യാവശ്യ സൗകര്യങ്ങളല്ല. ഈ ദലിതൻ്റെ കണ്ണീരും കഷ്ടപ്പാടും മാത്രം വിറ്റ് കാശ് വാങ്ങുക എന്നുള്ള ഒരു പരിപാടിയും കൂടെ ഇതിൻ്റെ ഇടയിൽ നടക്കുന്നുണ്ട്.
അതെ
അവരുടെ ദൈന്യതയല്ല നമ്മൾ കാണേണ്ടത്. അവർ ആത്മാഭിമാനത്തോടെ എഴുന്നേറ്റ് നിൽക്കുന്ന ജീവി ഒരു മനുഷ്യ സ്ത്രീയാണ് അവർ. അവർ തൊഴിലെടുത്ത് അന്തസ്സായിട്ട് ജീവിക്കുന്ന ഒരു മനുഷ്യ സ്ത്രീയാണ്.
അതെ,
അത്തരത്തിൽ അന്തസ്സോടെ ജീവിക്കാനുള്ള അവരുടെ സമരത്തിനിടയിലാണ് ഭരണകൂടം പോലീസും ചേർന്നിട്ട് അവരെ എന്ത് ചെയ്യാൻ ശ്രമിക്കുന്നത്? തളർത്താനും തകർത്ത് കളയാനും ശ്രമിക്കുന്നത്. ഇതിനെയാണ് നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ടത്. അവരങ്ങനെ ജീവിക്കുന്ന ഒരിടത്ത് ചെന്നിട്ട് ഈ നാട്ടുകാരും ആ പരിസരവാസികളെല്ലാം കൂടി നിൽക്കുന്നിടത്ത് ഈ തെളിവെടുപ്പിന് ചെല്ലുന്ന പോലീസുകാരൻ ചോദിക്കുന്നത്, ആഹാ ടൈൽസൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ, ഇത് എവിടെ നിന്ന് മോട്ടിച്ചോണ്ട് വന്നതാടി എന്നാണ് ചോദിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണം. ഈ ഇട്ടിരിക്കുന്ന ടൈൽസൊക്കെ നീ എവിടെ നിന്ന് മോഷ്ടിച്ചോണ്ട് വന്നതാണെന്നാണ്. അതായത് ഒരു പട്ടികജാതിക്കാരനോ അല്ലെങ്കിൽ ഒരു ദളിത് സമൂഹത്തിൽ നിന്നുള്ള ഒരാളോ നല്ല ഒരിടത്ത് കിടന്നുറങ്ങിയാൽ അതവൻ്റെ അധ്വാനത്തിൽ നിന്നോ അവൻ്റെ നേട്ടത്തിൽ നിന്നോ ഉണ്ടായതല്ല, അവൻ മോട്ടിച്ചു കൊണ്ട് വന്നാലേ അവർക്കിതൊക്കെ ഉണ്ടാവുള്ളൂ എന്ന് പറയുന്ന ജാതി ഉണ്ടല്ലോ. ആ ജാതിയെ എന്തുകൊണ്ടാണ് ഈ പോലീസുകാരൻ, ആ പോലീസുകാരനാണ് ഞാൻ പറഞ്ഞത്, അയാൾ ഇപ്പോഴും മറവിൽ നിൽക്കുകയാണ്. ആ പോലീസുകാരനാണ് തിരിച്ചുള്ള യാത്രയിൽ ഒരു മണിക്കൂറോളം കേട്ടാൽ അറയ്ക്കുന്ന തെറികൾ വിളിച്ചിട്ട് ഈ സഹോദരിയെ, അവർ പറയുന്നത് എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും എനിക്ക് അയാൾ വിളിച്ച തെറികൾ മറക്കാൻ പറ്റില്ല എന്നാണ് പറയണത്. ആ ഒരു ദുരനുഭവം ഉണ്ടാക്കിയ ആളിപ്പോഴും മറവിൽ നിൽക്കുകയാണ്. അയാളടക്കം അട്രോസിറ്റി ചുമത്തിയിട്ട് ഒരു പട്ടിക വിഭാഗത്തിൽപ്പെട്ട ആളെ, ദളിത് വിഭാഗത്തിൽപ്പെട്ട ആൾക്കെതിരായി വ്യാജ ആരോപണം, വ്യക്തിഹത്യ, അയാൾക്ക് മാനഹാനി, പൊതുസമൂഹത്തിന് മുന്നിൽ അവഹേളിക്കൽ, ഇതെല്ലാം ഉണ്ടായാൽ ചുമത്താനായിട്ട് തന്നെയാണ് അട്രോസിറ്റി ആക്ട് ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്.
തീർച്ചയായും
അത് ഇതുവരെ ഇടാനായിട്ട്, ഇട്ട് കേസെടുക്കാനായിട്ട്, ഇവരെ പോലീസ് സ്റ്റേഷനിലൊന്ന് വിളിച്ചു വരുത്താനായിട്ട് ഈ ഇരുപത്തിയാറ് ദിവസം കഴിഞ്ഞിട്ടും കേരളത്തിലെ പോലീസ് സംവിധാനത്തിനാവുന്നില്ലെങ്കിൽ ഇത് പൂട്ടിക്കെട്ടി വെച്ചിട്ട് വേറെ പണിക്ക് പോകാനാണ് ഇതിൻ്റെ ഈ ഈ ഈ പോലീസ് സിസ്റ്റത്തെ നിയന്ത്രിക്കുന്ന ഭരണകൂടത്തോട് നമുക്ക് പറയാനുള്ളത്. കേരളത്തിലെ ദളിതരുടെ കാര്യത്തിൽ കേരളത്തിലെ പോലീസിങ് സമ്പൂർണ്ണ പരാജയമാണ് എന്ന് തെളിയിക്കുന്ന ഒരു അനുഭവമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്.
തീർച്ചയായും.